അപ്പോൾ ഞാൻ അലക്സും പോകാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് പ്ലേസ് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. ബാലനഗരത്ത് എത്തിയിട്ടുണ്ട്. ബാലനഗരത്ത് നിന്നാണ് എന്താ ഇത് അലക്സ് കണ്ട, അലക്സ് ഞാനും കൂടെയാണ് ഇവിടെ ചലിക്കുന്നത്. ബാലനഗരത്ത് നമ്മളിനി അടുത്ത് നാഗർകോവിൽ ഫസ്റ്റ് പോകും. അവിടെ നിന്ന് ഇനി അടുത്ത ട്രെയിൻ അങ്ങനെ ഓക്കെ ഓരോ പ്ലേസ് പോകും. ഫസ്റ്റ് ഇതാ യാ ബാലനഗരം. ഇവിടെ നിന്നാണ് ഇനി ഇതാ നമ്മൾ ചലിക്കാൻ പോവുകയാണ്. യാ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫസ്റ്റ് ട്രെയിനാണ്, നാഗർകോവിൽ പോകാനുള്ള ട്രെയിന്. ഓക്കെ, ട്രെയിൻ എത്തിക്കഴിഞ്ഞു. ഈ ട്രെയിനിലാണ് നമ്മൾ ചലിക്കാൻ വേണ്ടി പോകുന്നത്. Yes, the train is coming. Alex is going. ഞാനിപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനും അലക്സ് നമ്മൾ സീറ്റൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഈ ട്രെയിൻ ഏത് ട്രെയിൻ? ഓക്കെ, അപ്പോൾ നമ്മൾ നാഗർകോവിൽ പോലെ ട്രെയിനിൽ നമുക്ക് അത്യാവശ്യം ഫുള്ള് സീറ്റൊക്കെ വേക്കൻ്റാണ്, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇനി ഇവിടെ നിന്നിരുന്നാണ് ഈ ട്രെയിനായിരിക്കും ഇനി അടുത്ത് നമ്മൾ പോകാനുള്ള തിരുനെൽവേലിയോട്ട് പോകാനുള്ള ട്രെയിൻ, അല്ല കോയമ്പത്തൂരിൽ പോകാനുള്ള ട്രെയിൻ ഇവിടെ നിന്നായിരിക്കും. ഈ ട്രെയിനായിരിക്കും എന്നാണ് തോന്നുന്നത്. ഇനി അവിടെ പോകുമ്പോൾ നമുക്കറിയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ട്രെയിൻ ഇവിടെ കുഴിത്തുറയിൽ ഒന്ന് അല്പം പിടിച്ചിട്ടുണ്ട്. വേറെ ഏതെങ്കിലും ട്രെയിൻ ഇപ്പോൾ ഇതുവഴി പോകുമായിരിക്കും എന്ന് തോന്നുന്നു. ഞാനും അലക്സ് ആ സൈഡിൽ നിൽപ്പുണ്ട്. ഓക്കെ, അടുത്ത ട്രെയിൻ ഇപ്പോൾ ഇതുവഴി ഏതെങ്കിലും വഴി പാസ് ചെയ്ത് പോകുമെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ കയറി ഇറങ്ങുന്നു. ഇനി നമ്മളിപ്പോൾ നാഗർകോവിൽ എത്താറായി വരുന്നു. കുറച്ചുകൂടി സമയം എടുക്കും, ഒരു 8:30 ആകുമ്പോൾ നാഗർകോവിലെത്തും. ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ കാണുന്ന ആ ട്രെയിനാണ് നമ്മൾ അടുത്ത് പോവേണ്ടത്. ഓക്കെ, അപ്പോൾ രാത്രി ഇത് നാഗർകോവിലാണ്, നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലാണ് രാത്രി നിൽപ്പുള്ളത്. ഇനി അടുത്ത് ഇവിടെ നിന്ന് നമുക്ക് കോയമ്പത്തൂരുള്ള ട്രെയിനിലാണ് നമ്മളപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ട്രെയിനിൽ ഇരുന്നിട്ട് അങ്ങോട്ട് പോകണം, വേറെ അടുത്ത് വെട്ടുമല്ലോ. സോ ഇവിടെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഫ്രണ്ട്സ്, രാവിലെ 1 മണിക്ക് ഉറക്കം എണീച്ചിട്ട് എടുക്കുന്നതാണത്. ജസ്റ്റ് മധുര എത്തി. അപ്പോൾ മധുര സെൻട്രൽ എത്തിയിട്ടുണ്ട്, അല്ല മധുര ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. സോ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ കുറച്ച് കുറവാണ്. രണ്ട് സൈഡുണ്ട്, ഒരു ട്രെയിനും കൂടെ വരുന്നെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ചലിക്കും. സോ അടുത്ത ഡിണ്ടിഗലും അങ്ങനെ പാസ് ചെയ്ത് ഇവിടെ നിന്ന് ഇപ്പോൾ പോകും. ഓക്കെ, സോ ഇനി കുറച്ച് സമയം കിടന്ന് ഉറങ്ങട്ടെ. എനിക്ക് മധുര ജസ്റ്റ് ജംഗ്ഷൻ. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസത്തെ യാത്ര ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും അലക്സും നമ്മളെല്ലാവരും ഫ്രഷൊക്കെ ചെയ്തു രാവിലെ. അതിനുശേഷം അടുത്ത ഓരോ ട്രെയിനുകളൊക്കെ എടുക്കുന്നു. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ പോകണം. അതിന് വേണ്ടി ഇതുവഴി നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. യാ, അടിയിൽ കൂടെയാണ് ഇവിടുത്തെ നമ്മളെ പാസ്. എക്സിലേറ്ററൊക്കെ ഉണ്ട് കേട്ടോ.
കോയമ്പത്തൂർ ജംഗ്ഷനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. യാ, കോയമ്പത്തൂർ ജംഗ്ഷൻ. അവിടെ ഈ മോളിൽ കയറണ്ടേ? അപ്പോൾ ഇതല്ലേ പ്ലാറ്റ്ഫോം ഫസ്റ്റ്?
പ്ലാറ്റ്ഫോം ഫസ്റ്റ് ഉള്ളതല്ലേ പോകേണ്ടത്, ഇതിലോട്ടല്ലേ?
അപ്പോൾ പുറത്തിറങ്ങാം അല്ലേ? ഓക്കെ, അപ്പോൾ ഞാനും അലക്സും കൂടെ നമ്മൾ പുറത്തിറങ്ങി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഇവിടെ ക്ലൈമറ്റൊക്കെ നല്ല രസമുണ്ട്, നല്ല തണുപ്പൊക്കെ ഉണ്ട്. നമ്മൾ കോയമ്പത്തൂർ എത്തിയപ്പോഴേ തണുപ്പുണ്ട്. ഇവിടെ നമ്മൾ അടുത്ത മെമു ട്രെയിനിലാണ് ഞാനും അലക്സും പോകാൻ വേണ്ടി പോകുന്നത്. മെമു ട്രെയിൻ അടുത്തിപ്പോൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലെത്തും. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ട് നമ്മൾ അവിടെ നിന്നാണ് അടുത്ത് ചലിക്കാൻ വേണ്ടി പോകുന്നത്. Yes, here we goes to the നമുക്ക് അണ്ടർഗ്രൗണ്ട് വഴിയാണ് പോകാനുള്ളത്. ഇതുവഴിയാണ് നമ്മളിനി കേട്ട് അടുത്ത തേർഡ് പ്ലാറ്റ്ഫോമിൽ പോകുന്നത്. പക്ഷേ അവിടെ തന്നെക്കാളും കൊള്ളാം അല്ലേ അടിയിൽ കൂടെയുള്ള വഴി മോളിൽ കൂടെ പോകണേക്കാളും.
നമ്മൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ രാവിലെ വന്നത് അല്ലേ?
ഓ യെസ്. അപ്പോൾ നമ്മൾ രാവിലെ വന്നിറങ്ങിയ പ്ലാറ്റ്ഫോമിൽ തന്നെ വീണ്ടും കയറാം. നാലിലല്ലേ അല്ലേ, മൂന്നിൽ തന്നെ അല്ലേ വന്നത്? ഓ ശരി, ഇവിടെ തന്നെ വന്നല്ലേ. അപ്പം തേർഡ് പ്ലാറ്റ്ഫോം.
പ്ലാറ്റ്ഫോം കോയമ്പത്തൂർ ബാംഗ്ലൂരൊക്കെയാണ്.
ഓ വീണ്ടും ഉടക്കുണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയതിന് ശേഷം ഇനിയായിട്ട് നമ്മുടെ മെമ്മൂല് വെയിറ്റ് ചെയ്യാം. തേർഡ് പ്ലാറ്റ്ഫോം ഈ സൈഡല്ലേടാ, ഇതെടുത്തോട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ മെമു ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മൾ 20 രൂപയ്ക്കാണ് ഈ ട്രെയിനിൽ പോകാൻ, അല്ല വേറെ വരെയൊക്കെ 10 രൂപ. അപ്പോൾ നമുക്ക് രണ്ട് 20 രൂപയ്ക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ഈ ട്രെയിനിലാണ് നമ്മളടുത്ത് മേട്ടുപ്പാളയത്ത് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യൻ റെയിൽ ഇതല്ലേ മെമോ മെമു മെമു എന്നല്ലേ പറഞ്ഞത്? മെമു ട്രെയിനാണ് എത്തിയിട്ടുള്ളത്. ICF S 21 82 77. Yes, ഈ ട്രെയിനിൽ നമ്മൾ ചാടിപ്പിടിച്ച് കയറണം. ഏകദേശം വരെ ഇത് കയറാനുള്ളതാണെന്ന് തോന്നുന്നു. യാ, ഇതിലാണ് മറ്റേ എന്തിനാ സിനിമയിൽ ഇതിനകത്ത് ഒരു ആക്ച്വലി അടി നടക്കണം മെമു ട്രെയിനിനകത്ത് വെച്ച്.
അതിലില്ല,
ഓക്കെ ഫ്രണ്ട്സ്, ആണ് മെമു ട്രെയിനിൽ എവിടെ ഇരിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ട്രെയിനിൽ അയ്യോ കയറി ഇരുന്നിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്കിനി അടുത്ത 35 കിലോമീറ്റർ യാത്രയാണ്. നമ്മൾ ഗ്രാമക്കാഴ്ചകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കോയമ്പത്തൂരിൻ്റെ പ്രാന്ത പ്രദേശങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ ഓടൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം ചൂടുള്ള പ്ലേസാണ്. പക്ഷേ എന്നാൽ ഈ ടൈമിൽ ഇവിടെ 10 മണിയായല്ലോ, എന്നാലും നല്ല അത്രയ്ക്ക് ചൂട് തോന്നണ്ടേ?
സീസൺ
സീസണിൻ്റെ അതായതുകൊണ്ടായിരിക്കും അത്യാവശ്യം നല്ല വികസനമൊക്കെ ഉള്ള പ്ലേസാണ്. അങ്ങറ്റത്ത് നമുക്ക് കുറച്ച് മലകൾ കാണാം. അവിടെ അവിടെയൊക്കെ നല്ല മിസ്റ്റായിട്ട് കിടപ്പുണ്ട്. നമ്മളങ്ങ് മലയുടെ മുകളിലാണ് അടുത്ത് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങ് സൈഡിൽ കണ്ട മല കണ്ട നമ്മൾ ഗോയിങ് ടു this Ooty. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മേട്ടുപ്പാളയത്തിൽ പോകും. അവിടുത്തെ ട്രെയിൻ ക്യാൻസലായി, അതുകൊണ്ട് നിന്നെ കൂണൂർ പോയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് ഒരരുവേന്ന് കാണാം. ഓക്കെ, യെസ്, മേട്ടുപ്പാളയത്ത് നമ്മൾ മെമു ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മേട്ടുപ്പാളയത്തെത്തും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നാണ് നമ്മുടെ അടുത്തുള്ള ട്രിപ്പിന് വേണ്ടി നമ്മൾ ബസ്സിലായിരിക്കും ബാക്കി പോകാൻ പോകുന്നത്. ഓക്കെ, യെസ്, മേട്ടുപ്പാളയത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇങ്ങിരുന്ന് ട്രെയിൻ ക്യാൻസൽ അല്ലേ?
യാ, Mettupalayam.
ooty. ആ, ഇനി കൂനൂറിന്ന്
യെസ്, മേട്ടുപ്പാളയത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് മുകളിൽ കറക്റ്റ് നമ്മുടെ സ്റ്റേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ബസ് സ്റ്റാൻഡ്
ഏകദേശം മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഊട്ടിയുടെ ഹൈ റേഞ്ച് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
1 കിലോമീറ്റർ ഉണ്ട്. എന്ത് സൈഡ്? அந்த സൈഡാ?
ഇവിടെ നിന്ന് സ്റ്റാർട്ടിംഗ് ആണ് ട്രെയിൻ. നമുക്ക് ഇവിടെ നിന്ന് നമ്മളത് ബസ് പിടിച്ചിട്ടാണ് നമ്മൾ അടുത്ത ട്രെയിനിലാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം ആൾക്കാർ ഇവിടെ നിറച്ച് നിൽപ്പുണ്ട്.
நம்ம ஃப்ரெண்டு ஊட்டியில் இருக்கு.
യാ യാ,
പ്രോപ്പർ ooty ട്രെയിനിലാണ്
യെസ്, അപ്പോൾ നമ്മൾ മേട്ടുപ്പാളയത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി മേട്ടുപ്പാളയത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്കിവിടെ നടത്ത് മെയിൻ സെൻറ്ററിൽ പോയിട്ട് അവിടെ നിന്ന് പോകും. നമുക്ക് സ്റ്റാർട്ടിങ് നോക്കാം, മേട്ടുപ്പാളയം സ്റ്റാർട്ടിങ് നോക്കിയിട്ടാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഓൺ the way ഞാനും അലക്സുമാണ്. അലക്സ് നോക്കിക്കോ, കുറച്ച് കൊള്ളാമല്ലോ ഇവിടെ ഇങ്ങനത്തെ റെയിൽവേ സ്റ്റേഷൻ കണ്ടിട്ടില്ലല്ലോ. തൊട്ട് ഫ്രണ്ടിൽ വലിയ മല. Yeah, we are going to the Ooty.
Hi കുട്ടൻ.
Yes, നിന്നെ കൊണ്ടുപോകല്ലേ, നീ പക്കം ഊട്ടിയുടെ മുകളിലേക്ക്.
ഇവിടെ ഉണ്ടോ മറ്റേ വണ്ടി? കേരളത്തിലാണ് ഇതില്ല, അതിൽ ബഗ്ഗി സർവീസ് ട്രെയിനിൽ.
ഓ യാ യാ, അല്ല അവിടെ ഉണ്ടോ ഇല്ലേ? അപ്പോൾ അത് മറ്റേ കോളേജിലാണല്ലേ നമ്മൾ കണ്ടിട്ടുള്ള.
ഇവിടെ ഇത് എടാ, ഇത് തിരുനെൽവേലി മേട്ടുപ്പാളയം. ഇതിലാണ് ഞാൻ ഇന്നലെ ഇന്ന് രാവിലെ എഴുതി നിർത്താൻ വന്നില്ലേ 7 മണിക്ക് അത് ഈ ട്രെയിനിന്.
ആ യെസ് യാ. അപ്പോൾ ഇവിടെയൊക്കെ കുറേയൊക്കെ പോയി കിടക്കണം, ചീത്തയായിരുന്നോണല്ലോ അതൊക്കെ. നിങ്ങളെ വീട് കയ്യിൽ കാര്യം. ആ ഓക്കെ, അതാ ഇവിടെ നിന്ന്
ആയതുകൊണ്ട്
ആ ഹൈ റേഞ്ച് കാണാൻ ഒരു പ്രത്യേക വൈബ്. അതിൻ്റെ മുകളിൽ കയറി നമുക്ക് ഇറങ്ങി പോകാം കേട്ടോ, നല്ല രസമാണ്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം കേട്ടോടാ,
മറ്റേ ട്രെയിനാണ് കാണുന്നത്.
അങ്ങേറ്റത്തോട്ടെല്ലാം കാണുമായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് എപ്പോഴും നമുക്ക് ആ ട്രെയിൻ കിട്ടാൻ പാടായിരിക്കും. ചില സമയത്ത് ക്യാൻസൽ ചെയ്യും, എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ. അതുപോലത്തെ ചെറിയ നമുക്ക് ഇഷ്യൂസ് ഉണ്ടായല്ലേ.
ഇപ്പോൾ പകുതി നിന്നാണ് കയറി പോകുന്നത്.
യാ, നമ്മൾ കൂണൂറിനാണ് നമ്മളെന്തായാലും ഇവിടെ നിന്ന് ആ ട്രെയിൻ കാണാൻ പറ്റുമോ നോക്കിയാണ്.
കൂനൂറെന്നാണ് ഇനിയുള്ളത്. ബുക്ക് ചെയ്തിരുന്നു, ക്യാൻസൽ.
യാ ക്യാൻസൽ.
അതിന് പകുതി നിന്നാണ്.
പക്ഷേ ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടല്ലേ, നമ്മൾ നേരത്തെ കണ്ട റെയിൽവേ സ്റ്റേഷനേക്കാളുമൊക്കെ അവിടെയൊക്കെ എല്ലാം ഒരുമിച്ച് കാണാൻ പറ്റാത്തതുകൊണ്ടായിരിക്കുമല്ലേ തിരക്ക് തോന്നാത്ത.
ഓ ഇതുവരെ ഉള്ളൂ ഈ ട്രെയിൻ ഇതുവരെ ഉള്ളൂ. അവിടെ നിന്ന് മറ്റേതാണ്, മറ്റേ ആ സൈഡ് നോക്ക് ടോയ് ട്രെയിൻ.
യാ, ഓ നമുക്ക് മെമ്മു എഞ്ചിൻ സ്റ്റോപ്പ് ഇവിടെ എഴുതിയിട്ടുണ്ടോ? സ്റ്റോപ്പ് ചെയ്യാം. മെമ്മുവിൻ്റെ എഞ്ചിൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം.
അല്ല, ഇത് പാള ഇതുവരെ ഉള്ളൂ, ഇത് ബാക്കി മറ്റേ ട്രെയിനാണ്. നോക്കടാ, ടോയ് ട്രെയിനിൻ്റെ പാള
ഓ ഓ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കി ടോയ് ട്രെയിൻ പോകണുണ്ടോ ഇവിടെ നിന്ന്? യെസ്, അങ്ങനെ മേട്ടുപ്പാളയം. യാ,
ഇവിടെ ഉണ്ടാ ചോദിച്ചു നോക്കണം. ഇനി ഇവര് പല പാസഞ്ചറായിട്ട് ഓട്ടിക്കൂ.
അറിവിട നമ്മൾ ചോദിച്ചു നോക്കാം, ചിലപ്പോൾ ആ വണ്ടി ഓടിപ്പോയാൽ നമ്മൾ.
ഇത് പോകില്ല, ഇത് അങ്ങോട്ട് പാടില്ല.
ഓക്കെ, യാ, നമുക്കിനി അങ്ങോട്ട് പോയിട്ട് ബാക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സാധാ ട്രെയിനിനെ പോലെ അല്ല, ഇതിൻ്റെ പാളം നല്ല ചെറുതാണ്.
ഇവിടെ നിന്ന് പാസ്
യാ, അതവിടെ എവിടെയും പോവാം.
അവിടെ ഉണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്യാവശ്യം വാഷ്റൂം ഫെസിലിറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇതാ മറ്റേ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം അങ്ങുണ്ടോ? അതൊക്കെ ആ ട്രെയിൻ അവിടെ കിടക്കണം കേട്ടോ, അങ്ങ് പോകണം. പക്ഷേ വേണ്ട, പോയിക്കൂടെ?
അങ്ങ് പോകാൻ പറ്റില്ല കൂടാ, അത് പ്ലാറ്റ്ഫോം അല്ല,
അപ്പോൾ മേട്ടുപ്പാളയം വരെ നമുക്ക് അങ്ങ് വരെ പോയിട്ട് വരാം. നീ പോയിട്ട് വാ. അപ്പോൾ നമുക്ക് നിൻ്റെ മുകളിലോട്ട് കയറാം. നീ വരുമല്ലോ മുകളിലോട്ട് പോകാലോ? അങ്ങ് പോകണ്ടേ ഫോട്ടോ എടുക്കാം അവിടെ?
ഇങ്ങോട്ട് അങ്ങ് പോകണോ?
പോയിട്ട് വരാം, വാ. നീ പോയിട്ട് വാ.
നമുക്ക് അവിടെ പോയി എടുക്കാം.
ആ പിന്നെ ഓക്കെ വാ.
എവിടാ?
കൂണൂരാ?
ഓ
ഓക്കെ, അപ്പോൾ അതെ ഇവിടെ നിന്നാണ് നമ്മൾ ആ ട്രെയിന് പോകുന്നത്. ഓക്കെ, ഇവിടെ നിന്നാണ് നമ്മുടെ ആ ട്രെയിനിൻ്റെ സ്റ്റാർട്ടിങ് കണ്ട. ഇങ്ങനെ അവിടെ നിന്നാണ് നമ്മളെ മേട്ടുപ്പാളയത്തിൽ നിന്ന് ട്രെയിനിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ ദാ അങ്ങ് അറ്റത്ത്. എടാ അവിടെ വേണമെങ്കിൽ പോകടാ അലക്സേ, പോയിട്ട് വരാം, എന്തായാലും വന്നതല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് മേട്ടുപ്പാളയത്തിൽ നിന്ന് അല്ലെങ്കിൽ കയറാനുള്ള പ്ലേസ് ഇവിടെ നിന്നായിരുന്നു കയറാനുള്ള പ്ലേസ്. ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു എന്നൊക്കെ പ്രതീക്ഷിച്ച് നിന്നു. പക്ഷേ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. അത് വേറൊരു പ്ലേസിന് എക്സ്പീരിയൻസ് ചെയ്യും. ഫുള്ള് ഹീലൊക്കെ അടിച്ചിട്ടിരിക്കണല്ലേ. ഇത് മറ്റേ എഞ്ചിൻ ഇലക്ട്രിക് അല്ലേ ഇവിടെ നിന്ന് പോണത്?
ഇല്ലല്ലേ, സ്റ്റീം
ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഇലക്ട്രിക് എഞ്ചിനാണ്, സ്റ്റീം എഞ്ചിനാണ്. സോ അപ്പം അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇതെല്ലാം പൊളിച്ച് വേറെ വയ്ക്കാൻ പോകണമെന്നാണല്ലേ. ഇവിടെ എന്തൊക്കെ ഓ ഇതാ നീലഗിരിയുടെ ഫോട്ടോ കണ്ടോ?
റിനോവേഷൻ
നീലഗിരി മൗണ്ടൈൻസിനൊക്കെ തട്ട് തഴുകിക്കൊണ്ട് പോകുന്ന റെയിൽവേ സ്റ്റേഷൻ. യാ, ഫെയർ 525 നോക്ക്, ഫസ്റ്റ് ക്ലാസ് അതിന്.
First class
first class നമ്മളെടുത്തില്ല എത്രയാണ് പറഞ്ഞ Rate?
second class.
അത് എത്ര റേറ്റ്?
അത് 395 300 സംതിങ് വരുമല്ലോ അങ്ങോട്ട്.
ഓ 200. അവിടെ കുറേ ട്രെയിൻ കിടക്കുന്നുണ്ട് അവിടെ. അവിടെ ഇത്രയും ചെറിയ ട്രെയിനാണോ അത്? ഓഹോ.
പക്ഷെ അവിടെ പോയി എടുക്കാൻ നീ നിനക്ക് ഫോട്ടോ ആണെങ്കിൽ ഇതിൻ്റെ ഇട്. ആ കിടക്കുന്ന എഞ്ചിനുണ്ടല്ലോ, അങ്ങോട്ട് പോകാൻ പറ്റില്ല.
യെസ് ഫ്രണ്ട്സ്, അവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം എടാ ഇതിൻ്റെ മെയിൻ എഞ്ചിനാണെന്നാണ് അവിടെ ഇട്ടിരിക്കുന്നത്, സ്റ്റീം എഞ്ചിൻ.
ഓ.
ഫ്രണ്ട്സ്, അവിടെ നമ്മ ഇതാ അവിടെ ആ ഭാഗത്ത് നോക്കിയാൽ നമുക്ക് സ്റ്റീം എഞ്ചിൻ കാണാൻ പറ്റുന്നത്. അവിടെയാണ് സ്റ്റീം എഞ്ചിൻ ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് ആ വെയിറ്റെല്ലാം തൂക്കിക്കൊണ്ടാണ് ഇതിനെ കാണാൻ വേണ്ടി ഇത്രയും ദൂരം വന്നത്. ഇനി വേണ്ടി തിരിച്ചടക്കേണ്ടി വരും അല്ലേ? യാ. അപ്പോൾ നമ്മൾ അങ്ങനെ റീച്ച് ചെയ്തു മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ലൈഫിലൊരു ബെസ്റ്റ് മൊമെൻ്റ് ആണ്. ഒത്തിരി വർഷം കൊണ്ട് ആഗ്രഹിച്ചിരുന്നൊരു വലിയ കാര്യമാണ്. സ്റ്റീം എഞ്ചിൻ അവിടെ കിടപ്പുണ്ട്. ഓക്കെ, അങ്ങ് മുകളിൽ സംഭവങ്ങളും മേട്ടുപ്പാളയം അലക്സൊക്കെ ഫോട്ടോ എടുക്കുകയാണ് അവിടെ നിന്ന്. ഓക്കെ, അപ്പോൾ നമ്മളിനി കുറച്ച് ക്യാമറയിൽ കുറച്ച് അടിപൊളി ചിത്രങ്ങൾ പകർത്തിയിട്ട് ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. Bye bye.